ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം സാർ.
അതെ, എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരനായിട്ടുള്ള ആളിന് പറ്റിയ ഒരു വണ്ടി വേണം. കുറേ പൈസയൊന്നും മുടക്കാനില്ല. ഇലക്ട്രിക് വണ്ടി ആണെങ്കിൽ നല്ലത്.
ഓക്കെ,
ഒരു സിറ്റി യൂസിനാണ്. അപ്പോൾ അതിന് പറ്റിയ വണ്ടി, വലിയ തകരാറില്ലാത്ത വണ്ടി ഏതാ ഉള്ളത്?
നമുക്ക് MGയുടെ Comet വരുന്നുണ്ട്.
MGയുടെ Comet.
ആ, നല്ല വണ്ടിയാണ്.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
നമുക്കൊരു ചെറിയ വണ്ടി, നമുക്ക് ഫ്രണ്ടിൽ കിടപ്പുണ്ട് ആ വണ്ടി.
ആ ചെറിയ വണ്ടി, ഫ്രണ്ടിലൊരു ചെറിയ വണ്ടി. ആ, അത് നമുക്ക് അത്യാവശ്യം പറ്റുന്ന ഒരു സംഗതിയാണോ?
അതെ, സിറ്റി യൂസിനാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പോകുന്ന വണ്ടിയാണ് MGയുടെ Comet.
അതിൻ്റെ റേഞ്ച്? ആ ആ, ചെറിയ വണ്ടി.
ചെറിയ വണ്ടിയാണ്.
വണ്ടി ചെറുതായിട്ട് തോന്നുന്നു, പക്ഷെ അതിനകത്തുള്ള സ്ഥല സൗകര്യം കാണുമ്പം അത്യാവശ്യം നമുക്ക് പറ്റും.
സാർ, ഞാൻ വണ്ടി കാണിച്ചു തരാം. സാറൊന്ന് വണ്ടി ഒന്ന് കണ്ടു നോക്ക്.
അപ്പോൾ ഇതാണ് വണ്ടി അല്ലേ?
ആ, പറഞ്ഞോളൂ.
ആതിര അപ്പുറത്തൂടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം.
ആ,
സ്ഥല സൗകര്യം എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇത്രയും സ്ഥലത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ.
നമുക്ക് 4 പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണിത്.
വണ്ടിയാണ്, അത് ശരിയാണ്.
അതെ, നമുക്ക് 200 കിലോമീറ്റർ മൈലേജ് കിട്ടും. ഒറ്റ ചാർജിൽ 200 കിലോമീറ്റർ എന്തായാലും നമുക്ക് കിട്ടും.
അതാണ് ഏറ്റവും നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം.
ആ, അതുമല്ല പിന്നെ
200 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു സിറ്റിയിൽ നന്നായിട്ട് ഉപയോഗിക്കാം അല്ലേ?
ആ അതെ, സിറ്റി ഡ്രൈവിന് പറ്റുന്ന വണ്ടിയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ സിറ്റി ഡ്രൈവിന് പോകുന്ന ഒരു വണ്ടിയും കൊമറ്റ് തന്നെയാണ്.
വണ്ടി ആണ്.
ആ സാർ, നമുക്ക് ഇതിനകത്ത് 200 കിലോമീറ്റർ ഒറ്റ ചാർജിൽ മൈലേജ് കിട്ടുന്നുണ്ട്.
ആ, ഓ ശരി ശരി ശരി.
നമുക്ക് സിറ്റി ഡ്രൈവിന് ഇപ്പൊ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു വണ്ടിയാണ് കൊമറ്റ്.
ആ, പോകാൻ പറ്റും.
ആ, പിന്നെ ലേഡീസ് യൂസിന് പറ്റുന്ന ഒരു വണ്ടിയാണ്. കാരണം
ലേഡീസിന് പറ്റും, ജെൻസിനും പറ്റും എൻ്റെ അഭിപ്രായത്തിൽ.
അതെ, നമുക്ക് കൂടുതൽ ലേഡീസ് യൂസിന് ഒത്തിരി പോകുന്നൊരു വെഹിക്കിൾ ആണ് കൊമറ്റ്.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ലേഡീസ് മാത്രമല്ല ഞാൻ പറയുന്നത്, ജെൻസിന് തന്നെയാണെങ്കിലും ആ വിഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് നേരെ ഓടിച്ചു പോവാം അല്ലേ?
ആ, അതെ അതെ അതെ.
പിന്നെ അറിയാനുള്ളത് ഇതിൻ്റെ വിലയെക്കുറിച്ചാണ്.
ആ, നമുക്ക് 8 ലക്ഷം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സാറേ.
ഏകദേശം നമുക്ക്
8 ലക്ഷം രൂപ മുതൽ കൊമറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
8 ലക്ഷം മുതൽ. അപ്പൊ 8 ലക്ഷം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര വരെ ചെന്ന് നിൽക്കും?
നമുക്കൊരു 12 ലക്ഷം രൂപ വരെ ഉണ്ട്.
12 ലക്ഷം വരെ പോകുമല്ലേ?
അതെ.
അതൊരിത്തിരി കൂടുതലാണോ സാധാരണക്കാരനെ സംബന്ധിച്ച് കേട്ടാ, അത് ഞാൻ പറയണത്. അപ്പൊ ഞാൻ ചോദിക്കുമ്പം ഈ 12 ലക്ഷവും 8.5 ലക്ഷവും തമ്മിൽ എന്താണ് കാര്യമായിട്ട് ഫീച്ചേഴ്സിൽ?
സാർ, നമുക്ക് ഇപ്പോഴാണ് ഫാസ്റ്റ് ചാർജിങ് വന്നു തുടങ്ങിയത്. ഫാസ്റ്റ് ചാർജിങ് നേരത്തെ ഉണ്ടായിരുന്നില്ല.
ഓ ഓ ശരി ശരി ശരി.
നമുക്ക് ഈ വെഹിക്കിളിന് ഇപ്പൊ ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്.
ആ ഓ ശരി, തീർച്ചയായിട്ടും ഫാസ്റ്റ് ചാർജിങ് വളരെ ആവശ്യമുള്ളൊരു സംഭവമാണ് എന്ന് ഞാൻ പറയും.
ഇതൊരു 10 ലക്ഷം രൂപയുടെ വെഹിക്കിൾ ആണ്. അതെ.
കാരണം നമുക്ക് പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ അതിനായിട്ട് നോക്കി നിൽക്കാൻ പറ്റൂല.
അതെ, ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്.
പിന്നെ ഇതിൽ പെട്രോൾ വണ്ടി അല്ലാത്തതുകൊണ്ട് ഒരേ ഒരു പ്രശ്നം തോന്നുന്നത് ഈ ചാർജിങ് ടൈമാണ്. അപ്പോൾ അത് ഫാസ്റ്റ് ചാർജിങ് നമുക്ക് അത്യാവശ്യമാണ്.
അതെ.
അപ്പോൾ 8.5 നമുക്ക് വേണ്ട, 10.5 മതി. ഇനി അങ്ങനെയാണെങ്കിൽ 12-ന്റെ വാങ്ങിയാൽ എന്തെങ്കിലും വെച്ചാൽ അധികമുണ്ടോ?
12 വരെ വരില്ല. നമുക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓ ആ
ഫാസ്റ്റ് ചാർജിങ് പിന്നെ കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ആതിര പറഞ്ഞത് 10 ലക്ഷത്തിന് ഫാസ്റ്റ് ചാർജിങ് ഉണ്ട് അല്ലേ?
അതെ.
അപ്പോൾ ഈ 10 11.5 ആവുമല്ലോ. ആ 11.5 ആവുന്നതിന് അഡീഷണൽ ഫീച്ചേഴ്സ് വേറെ എന്തൊക്കെയാണ് ഇതിന്?
സാർ, ഇപ്പൊ ഈ കിടക്കുന്നത് നമ്മുടെ ടോപ്പ് മോഡൽ.
ഈ ഫീച്ചേഴ്സൊക്കെ ആയിരിക്കും പറയുന്നത്.
ഇത് നമ്മുടെ ടോപ്പ് മോഡൽ വെഹിക്കിൾ ആണ് കിടക്കുന്നത്. ഇതാണ് നമുക്ക് ആപ്പിൾ കാർപ്ലേ വരുന്നുണ്ട്.
ആ, ആപ്പിൾ കാർപ്ലേ, Android Auto.
നമുക്കൊരു ലെതർ സ്റ്റിയറിംഗ് ലെതറിൽ വരുന്നുണ്ട്. പിന്നെ ഡിസ്പ്ലേ വരുന്നുണ്ട്.
ഓ ശരി ശരി ശരി.
അങ്ങനെ കുറച്ചധികം ഫീച്ചേഴ്സ്.
ആ, അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു സാധാരണക്കാരനെ സംബന്ധിച്ച് 10.5 വണ്ടി ആയാലും മതി.
അത് ഓരോരുത്തരുടെ കസ്റ്റമറിന്റെ പ്രിഫറൻസ് അനുസരിച്ചിട്ടാണ്.
പിന്നെ പ്രിഫറൻസ് ഈ പറഞ്ഞ ലെതർ റാപ്പൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പൈസ അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളവർക്ക് ലെതർ റാപ്പ്.
പിന്നെ കളേഴ്സിലുള്ള വ്യത്യാസങ്ങളുണ്ട്. ഇതിപ്പോ ഡബിൾ ടോൺ ആണ് വരുന്നത്. വൈറ്റും ബ്ലാക്കും ആണ് ഈ വണ്ടിയിൽ വരുന്നത്.
10.5 ഇപ്പം അത്ര കൂടുതലെന്ന് പറയാൻ പറ്റൂല. ഇപ്പം ഒരു SUV എന്ന് പറയുമ്പം അതിൽ കൂടുതലാണ് എവിടെ SUV നമ്മൾ എടുത്താലും. ചെറിയ മിനി SUV ആണെങ്കിൽ പോലും അത് അതിൽ കൂടുതലാവും. അങ്ങനെ വരുമ്പം ഇതൊരു SUV ആണെന്നും പറയാം, എന്നാൽ ഇലക്ട്രിക്കുമാണ്, സാധാരണക്കാരന് ഉപയോഗിക്കുകയും ചെയ്യാം, സിറ്റി യൂസിനും പറ്റും അല്ലേ?
അതെ
ഇത്രയും ഗുണങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് ശ്രമിക്കട്ടെ. കുറച്ച് ഇനിഷ്യൽ പേയ്മെൻറ്റ് എത്ര വേണ്ടി വരും?
സാർ, നമ്മൾ 1 ലാക്ക് മുതൽ ഇനിഷ്യൽ പേയ്മെന്റ് ഇട്ടിട്ട് വണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ,
ഡിപ്പെൻഡ് ഓൺ സിബിൽ ആണ്.
5 വർഷത്തേക്ക് നമുക്കൊരു 7 ആകുമ്പോൾ കുറച്ചുകൂടെ കുറഞ്ഞിരിക്കും.
5 അല്ലെങ്കിൽ 7 നമുക്ക്.
അപ്പോൾ അതാണ് നല്ലത്.
കുറച്ചുകൂടെ ഡൗൺ പേയ്മെന്റ്.
7 വർഷത്തെ കിട്ടുമല്ലേ?
അതെ.
ആ, അത് നല്ല കാര്യമാണ്. അപ്പോൾ അത് 7 വർഷത്തേക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സാധാരണക്കാരന് പറ്റുന്ന ഒരു വണ്ടിയാണ്. അപ്പം ആ നിലയ്ക്ക് ഈ വണ്ടി കോമറ്റ് MG Motors, ഈ ചൈനയിൽ നിന്നാണ് വരണമെങ്കിലും ബ്രിട്ടീഷുകാരുടെ വണ്ടിയാണ് അല്ലേ?
അതെ.
ചൈന എന്ന് വിചാരിച്ച് നമ്മൾ തിരസ്കരിക്കേണ്ട കാര്യമില്ല, ബ്രിട്ടീഷ് വണ്ടിയാണ്.
ഇല്ല, നമുക്ക് ഒരുപാട് പോകുന്ന ഒരു വണ്ടിയാണ്.
ആ, സ്റ്റെബിലിറ്റി.
ഇപ്പൊ MGയുടെ തന്നെ പുതിയൊരു വണ്ടി വന്നിട്ടുണ്ട്, വിൻസർ എന്നാണ് പേര്.
ആ
അപ്പൊ നമുക്ക് ഒത്തിരി മൂവിങ് ഉള്ള ഒരു വണ്ടിയാണ്. ഇലക്ട്രിക് വണ്ടികളിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള വണ്ടികളിൽ ഒന്നാണ് MGയുടെ.
ആ തൽക്കാലം എന്ത് പറഞ്ഞാലും കോമറ്റ് നമുക്കൊരു സിറ്റി യൂസിനുള്ള വണ്ടി.
അതെ.
വിൻസ്റ്റർ കുറച്ചുകൂടെ അതൊരു ഇത്തിരി കൂടെ സാധാരണക്കാരൻ തന്നെ, സാധാരണക്കാരൻ പല ലെവലിലുണ്ടല്ലോ.
കുറച്ചുകൂടെ വലിയ വണ്ടിയാണ് വിൻസ്റ്റർ വരുമ്പോഴത്തേക്ക്.
അപ്പം ഇതിൻ്റെ അടുത്ത ലെവലിലുള്ള സാധാരണക്കാരന് പറ്റുന്നതായിരിക്കും വിനിസ്റ്റർ, അല്ലേ?
ആ, അതെ.
അപ്പോൾ അത് വരുമ്പം പിന്നെ നമുക്ക് നോക്കാം. അപ്പോൾ തൽക്കാലം ഇത് നമുക്കൊരു സാധാരണക്കാരൻ്റെ വണ്ടിയായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ബൂട്ട് സ്പേസ് അതിനെക്കുറിച്ചൊന്ന് അറിയാനൊരു ആഗ്രഹമുണ്ട്.
നമുക്ക് ബൂട്ട് സ്പേസ് എന്ന് പറയാനായിട്ട് അങ്ങനെ ഇല്ല, ചെറിയൊരു സ്പേസ്.